പാഴൂർ ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ പ്രവേശനോത്സവവും നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു. വൈസ് ചെയർമാൻ കെ. പി. സലീമിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ നവീകരണത്തിന് നേതൃത്വം നൽകിയ അദ്ദേഹത്തെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പാഴൂർ ഗവൺമെന്റ് എൽ.പി. സ്കൂൾ പ്രവേശനോത്സവവും സ്കൂൾ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
ഇതിനു മുമ്പുണ്ടായിരുന്നതിനേക്കാൾ വ്യത്യസ്തമായിട്ട് ഇതിന്റെ പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ഒരുപാട് സാധിച്ചിട്ടുണ്ട്. വൈസ് ചെയർമാന്റെ സ്വന്തം നാടായതുകൊണ്ട് മറ്റ് സ്കൂളിനേക്കാൾ കൂടുതൽ സ്നേഹവും പരിഗണനയും ഒക്കെ ഈ വിദ്യാലയത്തിന് തന്നിട്ടുണ്ട്. അത് നമുക്കിവിടെ വന്നപ്പോൾ കാണാം. സ്മാർട്ട് അംഗൻവാടി, നഗരസഭയിലെ മൂന്ന് സ്മാർട്ട് അംഗൻവാടികളിൽ ഒന്ന് ഇവിടെയാണ്. രണ്ടെണ്ണം നമ്മൾ കക്കാട് പ്രദേശത്ത് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇതൊക്കെ പണി കഴിച്ച് കഴിയുമ്പോൾ റോഡുകളിൽ പോകുമ്പോൾ നമുക്ക് അഭിമാനം തോന്നും. കാരണം ഇത്തരത്തിൽ മനോഹരമായ കവാടവും ഗേറ്റും ഒക്കെ വലിയ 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 സ്ഥാപനങ്ങൾക്കുള്ള രീതിയിലാണ് നമ്മുടെ സ്കൂളിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ താലൂക്ക് ആശുപത്രി ഒരു സമയത്ത് ധർമാശുപത്രി എന്ന് നമ്മൾ പേരിട്ടിരിക്കുന്ന നമ്മുടെ സർക്കാർ ആശുപത്രിയുടെ മുഖച്ഛായ മാറി ഇതുപോലെ വലിയ കമാനങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ വിദ്യാലയത്തിന്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുമ്പോൾ തന്നെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് കുട്ടികൾ വരും.
വൈസ് ചെയർമാൻ കെ.പി. സലീം അധ്യക്ഷത വഹിച്ചു.
നാട്ടിൻപുറത്ത് നിരവധി ആളുകൾക്ക് അക്ഷരത്തിന്റെ വെളിച്ചം പകർന്ന ഈ സ്കൂൾ ഇന്ന് നമുക്കറിയാം, അന്യം നിന്ന് പോകുന്ന രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ്. നഗരസഭ ഈ സ്കൂൾ മാത്രമല്ല, നമ്മുടെ നഗരസഭയുടെ കീഴിൽ അഞ്ച് എൽപി, യുപി സ്കൂളുകളും കുന്നുംപുറം, മാങ്കുഴി രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളുകളുമാണ് ഉള്ളത്. വിദ്യാഭ്യാസ രംഗത്ത് ഗവൺമെന്റ് കൊണ്ടുവന്ന പരിഷ്കാര നടപടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സർക്കാർ സ്കൂളുകളെ അറിവിന്റെ മികച്ച കേന്ദ്രങ്ങൾ ആക്കുവാൻ തക്ക രൂപത്തിൽ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ നവീകരണ പ്രവർത്തനങ്ങളിൽ മുഖ്യ പങ്കാളിത്തം വഹിച്ച കെ.പി. സലീമിനെ നഗരസഭാ ചെയർപേഴ്സൺ പൊന്നാടണിയിച്ച് ആദരിച്ചു. PTA president K Abhilash സ്വാഗതം പറഞ്ഞു. വികസന സമിതി കൺവീനർ സോമൻ വെല്ലയിൽ, വികസന സമിതി അംഗം സിമ്പൽ തോമസ്, പാഴൂർ ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ.എൽ. ദീപ, മുൻ ഹെഡ്മാസ്റ്റർ പി.എ. ജെയിംസ്, പിറവം വലിയപള്ളി വനിതാ സമാജം സെക്രട്ടറി ചിന്നമ്മ ബേബി, MPTA chairperson Ramya Kannan, Lakshmi Vijayan തുടങ്ങിയവർ പങ്കെടുത്തു. പ്രധാനാധ്യാപകൻ അശോക് കുമാർ നന്ദി രേഖപ്പെടുത്തി.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം, കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ.
IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.